ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പി ഉണ്ടാക്കി നോക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കുറച്ച് പഴവും പാലും കുറച്ച് റവയൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പി. നമുക്ക് ആ പായസത്തിന്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂസും കിസ്മിസും ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് 2 പഴം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ പഴത്തിന്റെയൊക്കെ നിറമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ ദാ ആ പഴമൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ആ പാനിൽ ബാക്കി വരുന്ന ആ ഒരു നെയ്യിലേക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. നമ്മളെ നെയ്യിലിട്ടിട്ട് ഈ റവ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ റവയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. റവയൊക്കെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഈ പാലൊഴിച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ പാനിൽ നിന്ന് ഒന്ന് വിട്ട് വരുന്ന ഒരു പരുവാവണത് വരെ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതാ ആ പാനിൽ നിന്നൊക്കെ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് വിട്ട് വരുന്നുണ്ട്. അതിന്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടണത് വരെ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അത് ചൂടാറിയിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ചെറിയ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്താൽ മതി. ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക. ഇപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ടും ഞാനൊന്ന് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 1.5 പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ 1/2 സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായിട്ട് ഒന്ന് തിളക്കാറായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു റവയുടെ ബോൾസ് ഇല്ലേ, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുകയാണ്.
ഇതാ ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്കിതൊന്നിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് ഈ ഒരു പാലൊന്ന് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് 1.5 സ്പൂണ് കോൺഫ്ലോറിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള പഴവും നട്ട്സും കൂടിയുള്ള ഒരു മിക്സില്ലേ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കോൺഫ്ലോറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്താൽ പിന്നെ പെട്ടെന്ന് തന്നെ ഈ പാലങ്ങോട്ട് തിക്കായിട്ട് വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഇതിപ്പോൾ നന്നായിട്ട് തന്നെ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ആ പാലൊക്കെ നല്ലതുപോലെ കുറുകി നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് ശേഷം ചൂടാറിയിട്ട് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് ആ പായസമൊക്കെ കഴിക്കണം അതേപോലെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് കൊടുക്കാനൊക്കെ മറക്കല്ലേ കേട്ടോ.